അതിനു മുമ്പ ഇന്ത്യയില് ഓൾ ഇന്ത്യയിൽ ഒ ടിയിലും നിങ്ങൾ ഈ പറയുന്ന പ്രകൃതി പടങ്ങൾ വഴി തന്നെയല്ലേ മലയാള സിനിമ സംസാരിക്കപ്പെട്ടിട്ടുള്ളത് മോശമല്ലേ അത് ഓരോ സമയത്തും സിനിമയുടെ സ്വഭാവങ്ങൾ മാറിക്കൊണ്ടിരിക്കും അതിന് പ്രകൃതി പകടോ വികൃതി പടമോ അങ്ങനെയൊന്നും പറയേണ്ട കാര്യമില്ല ഒരേ ഒരേ സിമിലർ പാറ്റേണിലുള്ള കുറെ സിനിമകൾ കണ്ടു കഴിയുമ്പോൾ നമുക്കൊക്കെ ബോർഡിക്കും ഇനി കുറച്ചു കാലം വേറെ തരം സിനിമ കാണാം നമുക്ക് തോന്നും ഇതുംപോലെ എഴുതി വെച്ചോ പ്രകൃതി പണങ്ങളിലേക്ക് നമ്മളെ തിരിച്ചു വരികയും ചെയ്യും നോക്കുകയും ചെയ്യും നിങ്ങളീ പറഞ്ഞ റിയലിസ്റ്റിക് സിനിമകളല്ലേ പ്രകൃതി പണങ്ങൾ റിയലിസ്റ്റിക് സിനിമകളിലും നല്ലതും മോശമുണ്ട് അല്ലെങ്കിൽ മാസ് മസാല സിനിമകളിലും നല്ലതും മോശമുണ്ട് അങ്ങനത്തെ സിനിമകൾ മാത്രമാണോ പ്രകൃതി പടങ്ങൾ പടം ഒരിച്ചിരി സ്ലോ ആയാലും കളർ ടോണൊന്നും വെച്ചിട്ട് താഴെ പോയാലും ഒരിച്ചിരി സമയം എടുത്തത് കഥ പറഞ്ഞാലും അതായത് പ്രകൃതി പടം എന്ന് പറയേണ്ട കാര്യമില്ല നിങ്ങളാ പറയുന്ന സോക്കോൾഡും പ്രകൃതി പടങ്ങളും കാണാൻ ഇഷ്ടമുള്ള ഒരാളാണ് അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും സോക്കോൾഡ് പ്രകൃതി പടം എന്ന് തന്നെ പറയില്ല നിങ്ങൾ അങ്ങനത്തെ സിനിമകൾ ഇഷ്ടപ്പെടുന്ന ആളാണ് മോശം അല്ലെ ഒരിക്കലും അതൊക്കെ കണ്ടാസ്വദിച്ചത് പിന്നീട് അതിനെ തള്ളി പറയുന്നത് മോശം ശരിയാണ് അങ്ങനെയുള്ള സിനിമകൾക്ക് ഇപ്പൊ ഡിമാൻഡില്ല ഡിമാൻഡുള്ളൊരു സമയം ഉണ്ടായിരുന്നല്ലോ ഇനിയും വരും അങ്ങനെ എല്ലാവരും പത്തിരുപത് കൊല്ലം കൂടുമ്പോഴും അങ്ങനെ ഉണ്ടായിട്ടില്ലേ ഈ നാട്ടിൻപുറം കഥകളൊക്കെ കുറെ ഉണ്ടായിട്ട് പിന്നെ കുറെ നാളെ കോപ്പേ പോയിട്ട് ഇടികൂടി മലയാളികൾ അങ്ങനെ അങ്ങനെ പലതരം സിനിമകൾ ഇങ്ങനെ പോലെ വന്നു പോയില്ലേ അതിന് ഏതെങ്കിലും ഒരു തരം സിനിമേനെ മാത്രം തള്ളി പറയേണ്ട കാര്യം കൂടെ നിങ്ങൾ നിങ്ങളെല്ലാ സ്ഥലം സിനിമകളും ഇഷ്ടപ്പെടുന്ന ആളാണെന്ന് പറയാണെങ്കിൽ നല്ല സിനിമയും മോശം സിനിമയും ഒന്ന് വേർതിരിച്ച് പറയാം അല്ലാത്ത എല്ലാ ചിലവേയാണ് പല പ്രകൃതികളോ വികൃതികളോ മാസമാണോ ആക്ഷൻ ആണോ എന്ന് നോക്കണ്ട നല്ലതാണോ ശീതിയാണോ എന്ന് നോക്കിയാൽ മതി എല്ലാത്തിനും അങ്ങനെ കാറ്റഗറൈസ് ചെയ്യുന്നത് എനിക്ക് എനിക്ക് എനിക്കതിനു ചോദിക്കാൻ പറ്റില്ല നിങ്ങൾക്ക് കാറ്റഗറൈസ് ഒക്കെ എന്തുവേണമെങ്കിലും ചെയ്യും നിങ്ങൾ എന്താ ചെയ്യേണ്ട ഒരു ഞാനല്ലോ